Breaking news പുറത്തുവരികയാണ്. പ്രവാസ ലോകത്തെയും കേരളത്തെയും നടുക്കിയ കുവൈത്തിലെ ബഹുനില കെട്ടിടത്തിലെ അഗ്നിബാധയിൽ മരിച്ച 10 മലയാളികളെ കൂടി ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് അപകടത്തിൽ 49 പേർ മരിച്ചതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതിൽ തന്നെ 41 പേരുടെ മരണം സർക്കാർ ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതിൽ 26 പേരെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പരിക്കേറ്റ 50-ലധികം പേരിൽ 30ഓളം പേർ മലയാളികളെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് കൊല്ലം ശൂരനാട് വടക്ക് വയ്യാങ്കര തുണ്ടുവിള വീട്ടിൽ ഷമീർ ഉമറുദ്ദീൻ എന്ന 30-കാരൻ, കാസർഗോഡ് ചെങ്കള കുണ്ടെടുക്ക ഹൌസിൽ 34-കാരനെ രഞ്ജിത്ത്, കാസർഗോഡ് പീലിക്കോട് എരുവിൽ സ്വദേശി 58-കാരനായ കേളു പൊന്മലേരി, കോട്ടയം പാമ്പാടി വിശ്വഭാരതി കോളേജിന് സമീപം ഇടിമണ്ണിൽ സാബു ഫിലിപ്പിന്റെ മകൻ 29-കാരൻ സ്റ്റെവിൻ എബ്രഹാം സാബു, പത്തനംതിട്ട പന്തളം മുടിയൂർക്കുണം ശോഭനാലയത്തിൽ പരേതന് ശശിധരൻ നായരുടെയും ശോഭനകുമാരിയുടെയും മകൻ 31-കാരനായ ആകാശ് ശശിധരൻ നായർ, കൊല്ലം പുനലൂർ നാരിക്കൽ വാഴവിള അടിവള്ളൂർ 29-കാരന് സാജൻ ജോർജ്, പത്തനംതിട്ട കോന്നി അട്ടച്ചാക്കൽ ചെന്നശ്ശേരിയിൽ സജു വർഗീസ് എന്ന 56-കാരൻ, വള്ളിക്കോട് വാഴമുട്ടം പുളി നിൽക്കുന്നതിൽ വടക്കേതിൽ PV Muraleedharan എന്ന 68-കാരൻ, കൊല്ലം വെള്ളിച്ചിക്കല വടക്കട്ടുവിളയിൽ ലൂക്കോസ് എന്ന സാബു 48-കാരൻ, തിരുവല്ല മേപ്രാൽ ചിറയിൽ കുടുംബാംഗം തോമസ് ഉമ്മൻ എന്നിവരെയാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അപകടത്തിൽ 146 പേർ സുരക്ഷിതമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 195 പേരാണ് ഈ കെട്ടിടത്തിൽ താമസിക്കുന്നത്. 146 പേരിൽ 49 പേർ നിലവിൽ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. അതേസമയം നിസാര പരിക്കേറ്റ 11 പേരെ ചികിത്സ നൽകി ഡിസ്ചാർജ് ചെയ്തു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. സംഭവ സമയത്ത് 19 പേർ വിവിധ കമ്പനികളിൽ ജോലിയിലായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം പ്രാദേശിക സമയം പുലർച്ചെ 4:30, അതായത് ഇന്ത്യൻ സമയം വരുമ്പോൾ രാവിലെ 7 മണിയോടെയാണ് ഇങ്ങനൊരു ദുരന്തം സംഭവിക്കുന്നത്. 195 പേരാണ് ഈ സമയം 6 നില കെട്ടിടത്തിൽ താമസിച്ചിരുന്നത്. ഇവരൊക്കെ തന്നെ നല്ല ഉറക്കത്തിലായിരുന്നു എന്നാണ് വിവരങ്ങൾ. അതായത് ഇവരുടെ മരണത്തിന്റെ കാരണമായി പറയുന്നത് ചൂടേറ്റും ശ്വാസം മുട്ടിയും ഉള്ള മരണമാണ്. അതായത് പെട്ടെന്ന് തന്നെ ഇവർ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റപ്പോഴേക്കും അവിടെയെല്ലാം അഗ്നിവലയമായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. താഴേക്ക് ഇറങ്ങി രക്ഷപ്പെടാൻ ശ്രമിച്ചവരാണ് പടിക്കെട്ടുകളിലടക്കം കുടുങ്ങി മരണപ്പെട്ടു പോയത്. അത് മാത്രമല്ല, പുക ശ്വസിച്ചാണ് കൂടുതലും മരണമെന്നാണ് വിവരങ്ങൾ. ജനലുകൾ വഴി താഴേക്ക് ചാടിയവരും മരണപ്പെട്ടിരുന്നു. ചിലരാകട്ടെ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലാണ്. അതേസമയം താഴത്തെ നിലയിൽ സുരക്ഷാ ജീവനക്കാരന്റെ മുറിക്ക് സമീപത്ത് നിന്നാണ് ഇങ്ങനൊരു അഗ്നി പടർന്നിരിക്കുന്നത്. ഗ്യാസ് സിലിണ്ടറുകൾ സൂക്ഷിച്ചിരുന്ന മുറിയിലേക്ക് ഇത് വ്യാപിച്ചതോടെ മുകളിലത്തെ നിലയിലേക്ക് ഇത് ആളിപ്പടരുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. അതേസമയം ഷോർട്ട് സർക്യൂട്ടും ഇതിന് കാരണമാണെന്ന് പറയുന്നുണ്ട്. സുരക്ഷാ ജീവനക്കാരൻ ഭക്ഷണം പാകം ചെയ്യുന്നതിനിടെ സംഭവിച്ചതാകാമെന്നും അഭ്യൂഹമുണ്ട്. സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ കൂട്ടത്തോടെ തൊഴിലാളികളെ പാർപ്പിച്ച ഒരു സ്ഥലമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ലിഫ്റ്റ് സൗകര്യമടക്കം ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നും വ്യക്തമാണ്. മാത്രമല്ല, ഈ സംഭവത്തിൽ ഇപ്പോൾ കുവൈറ്റ് ഉപപ്രധാനമന്ത്രി Sheikh Fahd Yousef Saud Al Sabah കെട്ടിടം സന്ദർശിച്ചിരിക്കുകയാണ്. കെട്ടിട ഉടമയും കാവൽക്കാരനെയും ജീവനക്കാരെയും പാർപ്പിച്ച കമ്പനി ഉടമകളെയും അറസ്റ്റ് ചെയ്യാനാണ് അദ്ദേഹം ഉത്തരവിട്ടിരിക്കുന്നത്. അതേസമയം പലരുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലെന്നാണ് വിവരങ്ങൾ.
25 മലയാളികൾ മരിച്ചുവെന്ന് തന്നെയാണ് സൂചനകൾ പുറത്തുവരുന്നത്. പ്രാണരക്ഷാർത്ഥം മുകൾ നിലയിൽ നിന്നും താഴേക്ക് ചാടിയവരാണ് ഇതിൽ ഏറെയും. മരിച്ച ഇന്ത്യക്കാരുടെ കുടുംബത്തിന് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 2 ലക്ഷം രൂപ വീതം നൽകുമെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കുവൈറ്റ് വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ചു കഴിഞ്ഞു. ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ എത്രയും വേഗം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ DNA test അടക്കം നടത്തുന്നുവെന്നാണ് കേന്ദ്രമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് വ്യക്തമാക്കുന്നത്. മരിച്ച ഇന്ത്യൻ പൗരന്മാരുടെ കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് 2 ലക്ഷം രൂപ വീതം പ്രധാനമന്ത്രി ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുവൈത്ത് തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലോക കേരള സഭയുടെ ഉദ്ഘാടന സമ്മേളനവും അനുബന്ധ പരിപാടികളടക്കം ഒഴിവാക്കുന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. News desk Karma News.